നിങ്ങൾക്ക് എത്ര പേർക്കറിയാം, നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്?
പവൻ ഗോൾഡ്, തിരൂർ.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കനിവുള്ളവരെ കനിവിനായി കൈകോർക്കുക എന്ന തലക്കെട്ടിൽ വൈലത്തൂർ ഓട്ടോ ഡ്രൈവേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി കാരുണ്യയാത്ര സംഘടിപ്പിച്ചു. ചെറിയമുണ്ടം പഞ്ചായത്ത് ആറാം വാർഡിൽ താമസിക്കുന്ന അസറു എന്ന യുവാവിനും പൊന്മുണ്ടം പഞ്ചായത്തിൽ 13-ാം വാർഡിൽ താമസിക്കുന്ന ഉളുക്കിൽ കബീർ എന്ന യുവാവിന്റെയും ചികിത്സാ സഹായ തുക കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് വൈലത്തൂരിലെ ഓട്ടോറിക്ഷകൾ ഇന്ന് നിരത്തിൽ ഇറങ്ങിയത്. കാരുണ്യയാത്ര കൽപ്പകഞ്ചേരി SHO Saleem flag off ചെയ്തു.
ഈ രണ്ട് സഹോദരന്മാരുടെയും ചികിത്സാ ചെലവിനാവശ്യമായ തുക കണ്ടെത്തുക.
വൈലത്തൂർ ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ സംഘടിപ്പിക്കുന്ന ഇത്തരം നല്ലൊരു പരിപാടിക്ക്, അതായത് മനുഷ്യത്വപരമായ ഒരു പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിനി ഭാവിയിലും തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
വൈലത്തൂർ auto drivers coordination committee president Siddique Chenath, secretary Sadanandan, treasurer Nasar MP, coordinator Zubair Vailathur, മറ്റു കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പങ്കെടുത്തു.
2015 മുതൽ ഞങ്ങളെ ഓട്ടോ സുഹൃത്തായിരുന്ന, ഓട്ടോ തൊഴിലാളിയായിരുന്ന ഷാനവാസിന്റെ മകൻ നാഷിദ് മോന് വേണ്ടി തുടങ്ങിയ ഈ ജീവകാരുണ്യ പ്രവർത്തനം നിരവധി നിരവധി ഓട്ടോ തൊഴിലാളികൾക്കും മറ്റും വൈലത്തൂർ ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഈ കൂട്ടായ്മയുടെ കീഴിൽ ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ വർഷം തോറും ഈ ഒരു ഉന്നമനത്തിന് വേണ്ടി, ഈ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി മറ്റുള്ള ഭാഗത്തു നിന്നും ഇല്ലാത്ത ഒരു ഒരുമയും കൂട്ടായ്മയും വൈലത്തൂർ ഓട്ടോ കോർഡിനേഷൻ ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടി ഓരോ ഓട്ടോറിക്ഷ തൊഴിലാളികളും, വൈലത്തൂരിലുള്ള 700 ചില്ലാനം ഓട്ടോറിക്ഷകളിൽ നിന്നും വൈലത്തൂർ സ്ഥിരം ഇവിടെ ഓടുന്ന 300-ഓളം ഓട്ടോറിക്ഷകൾ ഇന്ന് രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരെ ഈ രോഗികൾക്ക് വേണ്ടിയിട്ട് പിന്നെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഞങ്ങളെ സഹായിക്കുന്ന വ്യാപാരി വ്യവസായി സമൂഹമുണ്ട്, ഇവിടുത്തെ വൈലത്തൂരിലെ നാട്ടുകാരുണ്ട്, തൊട്ടടുത്ത പരിസര പ്രദേശത്തുള്ള നാട്ടുകാരുണ്ട്. ഇവരോടുള്ള എല്ലാ കടമയും കടപ്പാടും ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ ഒരു പ്രയത്നത്തിന് വേണ്ടി എല്ലാ ജനങ്ങളും, എല്ലാ നാനാ ഭാഗത്തുള്ള ജനങ്ങൾ ഞങ്ങളോട് സഹകരിക്കലുണ്ട്. ഈ പ്രവർത്തനത്തിന് അവരുടെ എല്ലാവരുടെയും സഹായമാണെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്.